വാസ്തുപ്രകാരം ഒരു വീടിനെ രക്ഷപ്പെടുത്തുവാനും ആ വീടിനെ നശിപ്പിക്കുവാനും ഒരേപോലെ കഴിയുന്ന ഇടമാണ് ആ വീടിൻ്റെ അടുക്കള എന്ന് പറയുന്നത്. അതായത് അടുക്കളയിൽ ചില വസ്തുക്കൾ ഇരിക്കുന്ന സ്ഥാനം അത് തെറ്റാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സ്ഥാനം തെറ്റിയാണ് ചില വസ്തുക്കൾ അടുക്കളയിൽ വെച്ചിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ വീട് മുടിയാൻ, നശിക്കുവാൻ അത് കാരണമാകും എന്നാണ് പറയുന്നത്. വാസ്തു പറയുന്ന സ്ഥാനത്താണ് വസ്തുക്കൾ ഇരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ വീട് അത് എല്ലാ ഐശ്വര്യവും പ്രദാനം ചെയ്യും. ആ വീട് രക്ഷപ്പെടുവാൻ അത് കാരണമാവുകയും ചെയ്യുന്നതാണ്. ഇന്ന് പറയാൻ പോകുന്നത് അടുക്കളയിൽ സ്ഥാനം തെറ്റിക്കാൻ സാധ്യതയുള്ള ചില വസ്തുക്കളെ പറ്റിയാണ്. ഞാൻ ഈ പറയുന്ന വസ്തുക്കൾ നിങ്ങളുടെ അടുക്കളയിൽ സ്ഥാനം തെറ്റിയാണ് നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ അത് അവിടുന്ന് മാറ്റണേ. വീട് മുടിയാൻ അതിൽ പരം വേറെയൊന്നുമില്ല എന്നുള്ളതാണ്. എത്ര കഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാലും എത്ര അധ്വാനിച്ചു എന്ന് പറഞ്ഞാലും സ്ഥാനം തെറ്റി കാര്യങ്ങൾ വാസ്തുദോഷത്തോടെ അടുക്കളയിൽ ഇരുന്നു കഴിഞ്ഞാൽ അതിൽ പരം ദോഷം വരാനില്ല. വീട് മുടിയും അച്ചിട്ടാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ പറയുന്ന 10 കാര്യങ്ങൾ ഇവിടെ പറയാം. ഇതിൻ്റെ സ്ഥാനങ്ങളും ഞാൻ പറയാം. നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ അടുക്കളയിൽ ഇവ സ്ഥാനം തെറ്റി നിൽപ്പുണ്ട് എന്നുണ്ടെങ്കിൽ ഇത് ഇന്ന് തന്നെ അത് സ്ഥാനത്തേക്ക് മാറ്റി വെക്കുക, അല്ലെങ്കിൽ അതിനുള്ള പരിഹാരം ചെയ്യുക. അപ്പോൾ ആ കാര്യം മനസ്സിലാക്കാം എന്തൊക്കെയാണ് വാസ്തുദോഷം വിളിച്ചു വരുത്തുന്ന കാര്യങ്ങൾ അടുക്കളയിൽ ശ്രദ്ധിക്കേണ്ടത് എന്ന്. ഒന്നാമത്തെ കാര്യം, നമ്മുടെ വീട്ടിൽ അടുക്കളയിൽ നമ്മൾ പാചകം ചെയ്യുമ്പോൾ ആരെങ്കിലും വീട്ടിൽ തെക്കോട്ട് തിരിഞ്ഞു നിന്നാണ് പാചകം ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ, പാചകം ചെയ്യുന്ന രീതിയിലാണ് സ്റ്റവോ അടുപ്പോ വെച്ചിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ അത് മാറ്റുക. തെക്കോട്ട് തിരിഞ്ഞു നിന്ന് പാചകം ചെയ്യുന്ന, തെക്കോട്ട് മുഖം തിരിഞ്ഞു നിൽക്കുന്നത്, തിരിഞ്ഞു നിന്ന് പാചകം ചെയ്യുന്ന രീതിയിലാണ് നിങ്ങളുടെ വീട്ടിൽ അടുപ്പോ സ്റ്റവോ സെറ്റ് ചെയ്തിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ പട്ടണ ദോഷമാണ്. ആ വീട്ടിൽ ദുരിതവും രോഗങ്ങളും അപകടങ്ങളും വിട്ടൊഴിയില്ല എന്നുള്ളതാണ്. മറ്റേത് ദിശയിലേക്ക് വേണമെങ്കിലും നിങ്ങൾ വെച്ചോളൂ. കിഴക്കോട്ടോ വടക്കോട്ടോ ആണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത്. പക്ഷേ ഒരു കാരണവശാലും തെക്കോട്ട് മുഖം തിരിഞ്ഞു നിന്ന് പാചകം ചെയ്യുവാൻ പാടില്ല. ഈ രീതിയിൽ അടുപ്പ് വെക്കുവാൻ പാടില്ല. ഈ വീഡിയോ കാണുന്ന ആരുടെയെങ്കിലും വീട്ടിൽ അത്തരത്തിൽ തെക്കോട്ട് മുഖം തിരിഞ്ഞ് നിന്നാണ് നിങ്ങൾ പാചകം ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ, ആ രീതിയിൽ സ്റ്റൗവോ മറ്റോ ആണ് നിങ്ങൾ അടുപ്പ് അല്ലെങ്കിൽ സ്റ്റൗ വെച്ചിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ മാറ്റുക. നിങ്ങളുടെ വീടിന് പട്ടണദോഷം ബാധിക്കും. എല്ലാ രീതിയിലുള്ള ഐശ്വര്യങ്ങളെ അത് കെടുത്തിക്കളയുകയും ഒരിക്കലും അത് ചെയ്യരുത് കേട്ടോ. തെക്കോട്ട് തിരിഞ്ഞു നിന്ന് പാചകം ചെയ്യുവാൻ പാടുള്ളതല്ല. ഇതാണ് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഒരുപാട് വീട്ടമ്മമാർ ഞാൻ ഈ പറയുന്ന വാസ്തുവൊക്കെ നോക്കാൻ ചെല്ലുമ്പോൾ കാണാൻ സാധിക്കും, ആ വീട്ടിൽ അടുക്കളയിൽ കണ്ണാടി വെച്ചിട്ട് പെട്ടെന്ന് അടുക്കളയിൽ നിൽക്കുമ്പോൾ ഒന്ന് മുഖം നോക്കുവാനോ മറ്റോ ഒക്കെയായിട്ട് അടുക്കളയിൽ കണ്ണാടി വെക്കുന്ന ചില വീട്ടമ്മമാരുണ്ട്. തൂക്കിയിടുന്ന കണ്ണാടിയോ അല്ല ചാരി വെക്കുന്ന തരത്തിലുള്ള കണ്ണാടിയോ അടുക്കളയിൽ സ്ത്രീകൾ പൊതുവെ കണ്ണാടി വെക്കുന്നതായിട്ട് കാണാറുണ്ട്. അങ്ങനെ കണ്ണാടി വെക്കുന്നത് തെറ്റല്ല. പക്ഷേ ആ കണ്ണാടിയിൽ ഈ അടുക്കളയിലെ അഗ്നി പ്രതിഫലിക്കുന്ന രീതിയിൽ വെക്കുവാൻ പാടില്ല എന്നാണ് പറയുന്നത്. അത് ഇരട്ടി ദോഷമാണ് കേട്ടോ. അതായത് നിങ്ങൾ അടുക്കളയിൽ കണ്ണാടി വെച്ചിട്ടുണ്ട്, ആ കണ്ണാടിയിലേക്ക് നേരെ അടുപ്പിൻ്റെ പ്രതിഫലനം അടുപ്പ് കൂട്ടി തീയിടുന്ന ആ കണ്ണാടി, ആ തീയുടെ പ്രതിഫലനം കണ്ണാടിയിൽ വരാൻ പാടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അടുക്കളയിൽ ആരെങ്കിലും കണ്ണാടി വെച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇത് ഇന്ന് തന്നെ നോക്കുക. ആ കണ്ണാടിയിൽ അടുപ്പിൻ്റെ പ്രതിഫലനം തീയുടെ വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. അങ്ങനെയുള്ള രീതിയിലാണ് കണ്ണാടി വെച്ചിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ അത് സ്ഥാനത്തല്ല, ഇരട്ടി ദോഷമാണ് വിളിച്ചു വരുത്തുന്നത്. ആ വീട്ടിലെ ഗൃഹനാഥന് അല്ലെങ്കിൽ വീട്ടമ്മയ്ക്കാണ് അതിൻ്റെ ദോഷം എന്ന് തന്നെ പറയാം. ആ കണ്ണാടി അവിടുന്ന് മാറ്റുക എന്നുള്ളതാണ്. കണ്ണാടി വെക്കുന്നതിന് കുഴപ്പമില്ല കേട്ടോ. വർക്ക് ഏരിയയിലോ അടുക്കളയിലോ ഒക്കെ വെക്കാം. പക്ഷേ വെക്കുമ്പോൾ ആ അഗ്നി പ്രതിഫലിക്കുന്ന രീതിയിലാണ് എന്നുണ്ടെങ്കിൽ ആ വീട് മുടിയും, അതിന് യാതൊരു സംശയവുമില്ല. നൂറ് നൂറ് അനുഭവങ്ങളാണ് കൺമുന്നിലുള്ളത്. അതുകൊണ്ടാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ ഇന്ന് തന്നെ നോക്കിക്കൊള്ളൂ, പൊടിഞ്ഞതോ ഓട്ട വീണതോ തുളയിട്ടതോ ഒക്കെയായ മുറം ഇരിപ്പുണ്ടോ എന്നുള്ളതാണ്. നിങ്ങളുടെ വീട്ടിൽ മുറം ഇല്ല എന്നുണ്ടെങ്കിൽ ഇല്ല എന്നേ ഉള്ളൂ, അതിൽ ദോഷമില്ല. പക്ഷേ മുറം ഇരിക്കുന്ന വീടാണ് എന്നുണ്ടെങ്കിൽ ആ ഓട്ട വീണതോ അല്ലെങ്കിൽ പൊടിഞ്ഞു തുടങ്ങിയതോ ആയ ദ്രവിച്ചു തുടങ്ങിയതോ ആയ മുറമാണ് ഇരിക്കുന്നത് എന്നുണ്ടെങ്കിൽ എത്രയും വേഗം അത് എടുത്തു മാറ്റണം കേട്ടോ. മൂദേവി ആണെന്നാണ് പറയുന്നത്. ഒരു വീട്ടിൽ മൂദേവി വസിക്കുന്ന ഏറ്റവും വലിയ സ്ഥാനമാണ് ഈ പൊടിഞ്ഞു തുടങ്ങിയ മുറം അല്ലെങ്കിൽ ഓട്ട വീണ മുറം എന്നാണ് പറയുന്നത്. ആ അടുക്കളയിൽ ഇരുന്നു കഴിഞ്ഞാൽ ആ വീട്ടിലേക്ക് മഹാലക്ഷ്മി തിരിഞ്ഞു പോലും നോക്കില്ല. മൂദേവി എവിടെയാണോ ഉള്ളത് അവിടെ മഹാലക്ഷ്മി വരില്ല. ജ്യേഷ്ഠ ഭഗവതി ഉള്ളിടത്ത് മഹാലക്ഷ്മി എത്തില്ല. അതുകൊണ്ടാണ് പറയുന്നത്, ആരുടെയെങ്കിലും വീട്ടിൽ മുറമൊക്കെ പൊടിഞ്ഞിരിപ്പുണ്ട് എന്നുണ്ടെങ്കിൽ, ഓട്ട വീണ മുറമൊക്കെ ഉണ്ടെങ്കിൽ എടുത്തു മാറ്റിയേക്കൂ, കത്തിച്ചു കളയുക അല്ലെങ്കിൽ ഉപേക്ഷിക്കുകയോ ചെയ്യുക. ഒരു കാരണവശാലും അത് അടുക്കളയിൽ ഇരിക്കുന്നത് അല്ലെങ്കിൽ ഇല്ല എന്നേ ഉള്ളൂ, ദോഷമേ ഇല്ല. പക്ഷേ വെച്ചിരിക്കുന്നത് അത്തരത്തിൽ ദോഷം വിളിച്ചു വരുത്തുന്ന ഒന്നാണ്. ഇതാണ് മൂന്നാമത്തെ കാര്യം. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നിങ്ങളുടെ വീട്ടിലെ അടുക്കളയുടെ തെക്ക് പടിഞ്ഞാറേ മൂല ഒരു ഭാഗത്ത് പൈപ്പ് വരാനോ സിങ്ക് വരുവാനോ വെള്ളം പിടിച്ചു വെക്കുവാൻ, നമ്മൾ ഈ കണ്ടെയ്നറിലും പാത്രങ്ങളിലും ഒക്കെ വെള്ളം പിടിച്ചു വെക്കുന്നല്ലോ അടുക്കളയിൽ ആവശ്യത്തിന്. ഈ തെക്ക് പടിഞ്ഞാറേ മൂല അടുക്കളയിലൊക്കെ തെക്ക് പടിഞ്ഞാറേ മൂലയ്ക്ക് വെള്ളം പിടിച്ചു വെക്കാനോ പൈപ്പ് വെക്കുവാനോ സിങ്ക് വരുവാനോ ഒന്നും പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ വീടിൻ്റെ അടുക്കളയുടെ തെക്ക് പടിഞ്ഞാറ് മൂല കാണുമല്ലോ. അടുക്കളയ്ക്ക് ആ നാല് മൂലകളിൽ തെക്ക് പടിഞ്ഞാറേ മൂല ഏതാണ് എന്ന് ഇന്ന് തന്നെ നോക്കുക. ആ തെക്ക് പടിഞ്ഞാറേ മൂലയ്ക്കോ പൈപ്പോ അല്ലെങ്കിൽ വെള്ളം പിടിച്ചു വെക്കുന്ന എന്ന് നോക്കുക. ആ ഒരു സ്ഥാനത്ത് ജലം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് അതീവ ദോഷമാണ്. അപ്പോൾ അടുക്കള സെറ്റ് ചെയ്യുന്ന സമയത്ത്, സാധാരണ അടുക്കള സെറ്റ് ചെയ്യുന്ന സമയത്ത് പണിയുന്നവർ അവർക്കറിയാം ഒരു സ്ഥാനത്ത് ഈ സിങ്കും കാര്യങ്ങളൊന്നും കൊണ്ടുവരത്തില്ല.
അപ്പോൾ അടുക്കളയുടെ ഈ ഒരു തെക്ക് പടിഞ്ഞാറേ മൂലയ്ക്ക് അത്തരത്തിൽ ഈ പറയുന്ന സിങ്കോ അല്ലെങ്കിൽ വെള്ളപ്പാത്രമോ എന്തെങ്കിലും ഇരിപ്പുണ്ട് എന്നുണ്ടെങ്കിൽ അത് അവിടുന്ന് സ്ഥാനം മാറ്റുക. അത് ഇരിക്കുന്നിടത്തോളം ദോഷമേ വരാനുള്ളൂ എന്നുള്ളതാണ്. ഇതാണ് നാലാമത്തെ കാര്യം എന്ന് പറയുന്നത്. അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത് ഒരുപാട് വീട്ടിൽ വീട്ടമ്മമാർ ചെയ്യുന്ന ഒരു വലിയ തെറ്റാണ് അടുക്കളയിൽ മരുന്ന് കുപ്പികൾ വെക്കുക എന്ന് പറയുന്നത്. അതീവ ദോഷകരമാണ് കേട്ടോ. ഒരു കാരണവശാലും അടുക്കളയിൽ മരുന്ന് കുപ്പികൾ വെക്കുവാൻ പാടില്ല. പ്രായമായവരും കുഞ്ഞുങ്ങളും ഒക്കെ ഉള്ളവർ അമ്മമാർ പെട്ടെന്ന് എടുക്കുവാൻ സൗകര്യത്തിന് ഈ മരുന്ന് കുപ്പികൾ കൊണ്ടുപോയി അടുക്കളയിൽ വെക്കും. ആ വീട്ടിൽ രോഗദുരിതങ്ങൾ വിട്ടൊഴിയില്ല എന്നാണ് പറയുന്നത്. അച്ചിട്ടായ കാര്യമാണ്, ഒരുപാട് അനുഭവമുള്ള കാര്യമാണ്. നിങ്ങൾ ആരെങ്കിലും കഴിക്കുന്ന മരുന്നുകളൊക്കെ വീട്ടിൽ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന എന്തും ആയിക്കൊള്ളട്ടെ, അടുക്കളയിലാണ് വെക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ കുപ്പി അവിടുന്ന് മാറ്റണം. മരുന്നോ ഗുളികയോ കുപ്പിയോ ഏതാണെന്നുണ്ടെങ്കിലും അടുക്കളയിൽ നിന്ന് മാറ്റണം. അത് അവിടെ ഇരിക്കും തോറും നിങ്ങൾക്ക് അത് ദുരിതം വിളിച്ചു കൊണ്ടുവരും എന്നുള്ളതാണ്. മരുന്ന് കുപ്പിയുടെ സ്ഥാനം ഒരിക്കലും അടുക്കളയല്ല. അടുക്കളയിൽ നിന്ന് മാറ്റി മറ്റെവിടേക്കെങ്കിലും മാറ്റുക എന്നുള്ളതാണ് അഞ്ചാമത്തെ കാര്യം. ആറാമത്തെ കാര്യം വളരെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് രാവിലെ അടുക്കളയിൽ കയറുവാൻ വരുന്ന സമയത്ത് ഈ പറയുന്ന വസ്തുക്കൾ ഒന്നും തന്നെ കണി കാണുവാൻ പാടില്ല എന്നുള്ളതാണ്. എന്തൊക്കെയാണ് കണി കാണാൻ പാടില്ലാത്ത വസ്തുക്കൾ? കത്തി, അതുപോലെ തന്നെ ഒഴിഞ്ഞ കാലിപ്പാത്രങ്ങൾ, അതുപോലെ തന്നെ ഈ മൂടില്ലാത്ത വേസ്റ്റ് ബോക്സ് അല്ലെങ്കിൽ കഴുകാൻ കിടക്കുന്ന വേസ്റ്റ് പാത്രങ്ങൾ, ഇത് കണി കാണുന്ന രീതി ഇട്ടിട്ട് പോകരുത് അല്ലെങ്കിൽ വച്ചിട്ട് പോകരുത് എന്നുള്ളതാണ്. അതീവ ദോഷകരമാണ്. ആ ദിവസത്തെ തന്നെ ഫലം അത് വളരെ വലുതായിട്ട് സ്വാധീനിക്കുന്ന ഒരു കാര്യമാണ്. രാവിലെ അടുക്കളയിൽ പ്രവേശിക്കുമ്പോൾ പെട്ടെന്ന് കാണുന്ന ആ രീതിയിൽ അങ്ങോട്ട് ചെന്ന് കയറുന്ന സമയത്ത് കത്തിയൊക്കെ അവിടെ വെക്കുന്നത്. ഒരു പാത്രം വെള്ളം രാത്രിയിൽ തിളപ്പിച്ച് അടുപ്പിൽ വെക്കുക. ഇനി തിളപ്പിക്കുവാൻ പറ്റിയില്ലെങ്കിൽ ഒരു പാത്രം വെള്ളം പിടിച്ചിട്ട് അടുപ്പിൽ വെച്ചിട്ട് പോയി കിടന്നുറങ്ങുക. രാവിലെ ഉറക്കം എഴുന്നേറ്റ് വരുമ്പോൾ ആ ഒരു പാത്രത്തിലെ ജലം കണ്ടുകൊണ്ട് തുടങ്ങുക. ആ സ്ത്രീയുടെ ജീവിതത്തിൽ എല്ലാ ഉയർച്ചയും ഉണ്ടാകുമെന്നാണ് പറയുന്നത്. എൻ്റെ വീഡിയോ കാണുന്ന സ്ത്രീകൾ ആരെങ്കിലും അങ്ങനെ രാത്രി വെള്ളം തിളപ്പിച്ചിട്ട് അണച്ചിട്ട് രാത്രി പോയി കിടന്നു ഉറങ്ങുകയാണ്, രാവിലെ എഴുന്നേറ്റ് ആ വെള്ളം തിളപ്പിച്ചത് കാണുന്നവരുണ്ടോ? അത്തരത്തിൽ രാത്രി തിളപ്പിച്ചിട്ട് കിടക്കുന്നവരുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ. പറയാൻ കഴിയുന്നത് തന്നെ ഏറ്റവും ഭാഗ്യമാണ്. ആ സ്ത്രീ ഐശ്വര്യമുള്ളവളാണ്, മഹാലക്ഷ്മിയാണ്. ഏറ്റവും ഐശ്വര്യമുള്ള ഒരു കാര്യമാണ് രാത്രി അത്തരത്തിൽ വെള്ളം തിളപ്പിച്ചിട്ട് രാവിലെ കണി കാണുക എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ. അറിയാൻ കഴിയുന്നത് തന്നെ മഹാഭാഗ്യമാണ്. അടുത്തത് ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ വീട്ടിൽ അരിപ്പാത്രത്തിന്റെ സ്ഥാനമാണ്. അതായത് നിങ്ങളുടെ വീട്ടിലെ ആ ഒരു അരി സൂക്ഷിക്കുന്ന അരിപ്പാത്രം എന്ന് പറയുന്നത് മഹാലക്ഷ്മി വസിക്കുന്ന ഇടമാണ്. അരിപ്പാത്രം ഒരിക്കലും സ്ലാബിന്റെ അടിയിൽ വെക്കുവാൻ പാടില്ല എന്നുള്ളതാണ്. പല വീടുകളിലും വാസ്തു നോക്കുവാൻ പോകുമ്പോൾ കാണുന്ന ഒരു കാര്യം, അരിപ്പാത്രം വെച്ചിരിക്കുന്നത് നേരെ സിങ്കിന്റെ ആ സ്ലാബിന്റെ അടിയിലായിരിക്കും. ഒരിക്കലും ചെയ്യരുത് കേട്ടോ, മൂദേവി കയറി വരും, വീട്ടിൽ ഒരു കാലത്തും ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാവുകയില്ല എന്നാണ് പറയുന്നത് എന്നും പറയുന്നു.
കുന്നുപോലെ പ്രശ്നങ്ങളും ജീവിതത്തിൽ ഒന്നും മനപ്രയാസങ്ങളും മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ആരെങ്കിലും സിങ്കിന്റെ അടിയിലോ അല്ലെങ്കിൽ അത്തരത്തിൽ അരിപ്പാത്രം വെക്കുന്നുണ്ട്, അല്ലെങ്കിൽ സ്ലാബിന്റെ അടിയിൽ അരിപ്പാത്രം വെക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ മാറ്റുക. അങ്ങനെ വെക്കുന്ന വീടുകളിൽ ഒരിക്കലും സമാധാനമായിട്ട് ഒരു ജീവിതം ഉണ്ടാവുകയില്ല. ഒരു പ്രശ്നം തീരുമ്പോൾ ഒന്ന് തീർന്ന് മറ്റൊന്ന് എന്ന രീതിയിൽ പ്രശ്നങ്ങളായിരിക്കും, ദുരിതങ്ങളായിരിക്കും എന്നുള്ളതാണ്. അറിയാതെ പോലും ചെയ്യരുത്. മഹാലക്ഷ്മിയാണ് അരിപ്പാത്രം എന്ന് പറയുന്നത്. മഹാലക്ഷ്മി വാസസ്ഥാനമാണ്. ഈ സിങ്കിന്റെ അടിയിൽ അല്ലെങ്കിൽ അടുപ്പ് സ്ലാബിന്റെ അടിയിലൊക്കെ കൊണ്ടുപോയി അരിപ്പാത്രം വെക്കരുത്. അടുത്തത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ അടുക്കളയുടെ ഭിത്തി അത് ബാത്റൂമിന്റെ ഭിത്തിയുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ടോ? അതായത് നിങ്ങളുടെ വീട്ടിലെ അടുക്കളയുടെ ഭിത്തി 4 ഉണ്ടാവുമല്ലോ, ആ 4 ചുവരുകൾ ഉണ്ടാവുമല്ലോ. ആ 4 ചുവരുകൾ എന്തുമായിട്ടാണ് ഷെയർ ചെയ്യുന്നത് എന്ന് നോക്കുക. ചിലപ്പോൾ ഒന്ന് പുറത്തേക്കായിരിക്കും, രണ്ടാമത്തെ ചിലപ്പോൾ പുറത്തേക്കായിരിക്കും, മൂന്നാമത്തെ ഹാളിലേക്കായിരിക്കും, അല്ലെങ്കിൽ നാലാമത്തേത് ഏതെങ്കിലും ഒരു മുറിയിലേക്കായിരിക്കും. അപ്പോൾ ആ മതിൽ ഷെയർ ചെയ്യുന്ന മറ്റേ മുറി ഏതാണ് എന്ന് നോക്കുക. അവിടെയെങ്കിലും അടുക്കളയും ബാത്റൂമും ഒരേ മുറി ഷെയർ ചെയ്യുന്ന ഭിത്തി ഷെയർ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, ഒരേ ചുവര് ഷെയർ ചെയ്യുന്നുണ്ടെങ്കിൽ ആ വീട് വാസ്തുദോഷമുണ്ട്. കണ്ണടച്ച് പറയാൻ സാധിക്കുന്നതാണ്. വേറെ ആരെങ്കിലും നിങ്ങൾ പോയി കാണേണ്ട, നിങ്ങൾ സ്വയം തന്നെ ആ വീട് വാസ്തുദോഷത്തിലാണ് നിൽക്കുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കാം. അങ്ങനെയുള്ള വീടുകളിൽ ദുരിതങ്ങളായിരിക്കും എന്നുള്ളതാണ്. എത്ര സമ്പാദിച്ചാലും ഒരു രൂപ പോലും കയ്യിൽ നിൽക്കത്തില്ല, വെള്ളം പോലെ ഒഴുകിപ്പോകും എന്നുള്ളതാണ്. എന്നും ദുരിതവും ദുഃഖങ്ങളും പോരാത്തതിന് രോഗങ്ങളും അപകടാവസ്ഥകളും ഒക്കെയാണ്. ദുഃഖപൂർണമായിരിക്കും എന്നാണ് പറയുന്നത്. ആരുടെയെങ്കിലും വീട്ടിൽ അത്തരത്തിൽ അടുക്കളയും ബാത്റൂമും ഒരേ ഭിത്തിയിൽ പങ്കിടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ വാസ്തുദോഷം നിലനിൽക്കുന്നുണ്ട്. ഒരു പണ്ഡിതനെയോ അല്ലെങ്കിൽ വാസ്തു തന്ത്രജ്ഞനെ കൊണ്ടുവന്ന് അത് കാണിച്ച് അത് കൃത്യമായിട്ട് മനസ്സിലാക്കി അത് വേണ്ട പരിഹാരം ചെയ്യേണ്ടതാണ്. അടുത്ത ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഒരുപാട് വീട്ടമ്മമാർ ചെയ്യുന്ന ഒരു തെറ്റാണ് ചൂല് കൊണ്ടുവന്ന് അടുക്കളയിൽ വെക്കുക എന്ന് പറയുന്നത്. ചൂല് അടുക്കളയിൽ വെക്കുന്നത് അതീവ ദോഷകരമാണ്. ഒരിക്കലും ചൂലിന്റെ സ്ഥാനം അടുക്കളയല്ല. പലരും എടുക്കുവാനുള്ള സൗകര്യത്തിന് ചൂല് അടുക്കളയിൽ വെക്കാറുണ്ട്. മൂദേവി കയറി വരും എന്നാണ് പറയുന്നത്. മഹാലക്ഷ്മി ഇറങ്ങിപ്പോകും. അടുക്കളയിൽ ചൂല് വെച്ച് കഴിഞ്ഞാൽ ധനനാശം ഉറപ്പാണെന്നാണ് പറയുന്നത്. പണം കയ്യിൽ നിൽക്കില്ല. അത് 500 രൂപ വന്നാൽ 10,000 രൂപയുടെ ചിലവ് വരും. 500 രൂപ മാറ്റിവെക്കാം എന്ന് കരുതിയാൽ അത് തീരുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ വന്ന് അത് തീർന്നു പോകും എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരിക്കലും ആ തെറ്റ് ചെയ്യരുത്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ജലവും അഗ്നിയും പരസ്പരം കാണുക എന്ന് പറയുന്നത്. ജലവും അഗ്നിയും വിപരീത ശക്തികളാണ്. നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ അടുപ്പ് അല്ലെങ്കിൽ സ്റ്റൗ, ഈ ജലം വരുന്ന പൈപ്പ് അല്ലെങ്കിൽ വെള്ളം പിടിച്ചു വെക്കുന്ന പാത്രം, ഇത് രണ്ടും പരസ്പരം ദർശിക്കുന്ന രീതിയിൽ അടുത്തായിട്ടാണ് എന്നുണ്ടെങ്കിൽ അത് ദോഷമാണ്.
അതിന് രണ്ടിനും ഇടയിൽ എന്തെങ്കിലും ഒരു സെപ്പറേഷൻ ചെയ്തിട്ട് വേണം അത്തരത്തിൽ വെക്കുവാൻ എന്നാണ് പറയുന്നത്. ജലവും അഗ്നിയും പരസ്പരം കാണുന്ന രീതിയിൽ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അടുത്ത് വന്നു കഴിഞ്ഞാൽ അത് വീടിന് ദോഷമാണ്. വലിയ ദുഃഖങ്ങൾ, ദുരിതങ്ങൾ ജീവിതത്തിൽ എന്നും ഒരുപാട് മാനസിക പ്രയാസങ്ങൾ, മനപ്രയാസങ്ങൾ വന്ന് വാർത്തകളായിരിക്കും ആ വീട്ടിലേക്ക് വന്നു കയറുന്നത്. അത് മിക്കവാറും വാസ്തു നോക്കി ചെയ്യുന്ന വീടുകളിൽ ഒന്നും അങ്ങനെ ആയിരിക്കത്തില്ല. ജലവും അഗ്നിയും സെപ്പറേറ്റ് ചെയ്തായിരിക്കും വെക്കുന്നത്. എന്നാൽ ചില വീടുകളിൽ എങ്കിലും അറിയാതെ ജലവും അഗ്നിയും ഒന്നിച്ചിരിക്കുന്ന ഒരു അവസ്ഥ, പരസ്പരം സെപ്പറേഷനോ അല്ലെങ്കിൽ ഒരു മറയോ പോലും ഇല്ലാതെ ജലവും അഗ്നിയും ഒറ്റയൊരിടത്ത് വരുന്ന അവസ്ഥയിൽ കാണാറുണ്ട്. അങ്ങനെയുണ്ടെങ്കിൽ അത് മാറ്റേണ്ടതാണ്. അവസാനത്തെ കാര്യം എന്ന് പറയുന്നത്, ക്ഷേത്രത്തിൽ നിന്ന് കൊണ്ടുവരുന്ന പൂവും പ്രസാദവും ഒരുപാട് വീട്ടമ്മമാർ അടുക്കളയിൽ കൊണ്ടുവന്ന് വെക്കുന്നത് കാണാറുണ്ട്. ഒരിക്കലും ചെയ്യരുത് കേട്ടോ, ഒരു കാരണവശാലും ചെയ്യരുത്. അടുക്കള എന്ന് പറയുന്നത് നമ്മൾ പലതരത്തിലുള്ള കാര്യങ്ങൾ പാചകം ചെയ്യുക, എടുക്കുകയോ ഒക്കെ ചെയ്യുന്നതാണ്. നമ്മളുടെ ആ ഈശ്വര വിശ്വാസത്തിൻ്റെ പുറത്ത് ഭഗവാനോടോ ഭഗവതിയോടോ ഉള്ള സ്നേഹത്തിൻ്റെ പുറത്തൊക്കെ ആയിരിക്കും നമ്മൾ വഴിപാടൊക്കെ കഴിപ്പിച്ച് പുഷ്പാഞ്ജലിയൊക്കെ കഴിപ്പിച്ച് പ്രസാദം കൊണ്ടുവന്ന് അടുക്കളയിൽ വെക്കുന്നത്. ചെയ്യരുത്, അതീവ ദോഷകരമായിട്ടുള്ള കാര്യമാണ്. വീട് മുടിയുവാൻ അതിൽ പരം ഒന്നുമില്ല. നിങ്ങൾ നല്ലതെന്ന് കരുതി കൊണ്ടുവന്ന് വെക്കുന്ന പുഷ്പവും പ്രസാദവും നിങ്ങൾക്ക് നെഗറ്റീവായിട്ടുള്ള ഫലമായിരിക്കും കൊണ്ടുവരുന്നത്. ഒന്നുകിൽ വീടിൻ്റെ ഹാളിൽ മനോഹരമായിട്ട് ഏതെങ്കിലും ഒരു ഭാഗത്ത് വിളക്ക് വെക്കുന്നിടത്തോ മറ്റോ കൊണ്ടുപോയി വെക്കുക. അല്ലെങ്കിൽ പൂജാമുറി ഉള്ളവരാണ് എന്നുണ്ടെങ്കിൽ പൂജാമുറിയിൽ ഓരോന്നായിട്ട് കൊണ്ടുവന്ന് വെക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ, ആ ഒരു അവസാനത്തെ കാര്യം എന്ന് പറയുന്നത്, അപ്പോൾ ഞാൻ ഈ ഏതാണ്ട് 10-11 കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു. ഇതിൽ എന്തെങ്കിലും ഒരു കാര്യം തെറ്റ് അടുക്കളയിൽ ഉണ്ടോ എന്ന് നോക്കൂ, ഉണ്ടെങ്കിൽ മാറ്റുക, നല്ലതേ വരുള്ളൂ. അപ്പോൾ ഈ ഒരു അധ്യായം ഞാനിവിടെ അവസാനിപ്പിക്കട്ടെ. എല്ലാവരെയും ജഗദീശ്വരൻ അനുഗ്രഹിക്കും. അപ്പോൾ എൻ്റെ സന്ധ്യാപ്രാർത്ഥനയിലും അമൃതവേള ധ്യാനത്തിലും ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. അതിനായിട്ട് നിങ്ങളുടെ ജന്മനക്ഷത്രവും പേരും ഒന്ന് കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ എല്ലാവരെയും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം നമഃ ശിവായ.